കെ എസ് എസ് പി എ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി കരുണാകരന്റെ വിയോഗം കോൺഗ്രസ് പ്രസ്ഥാനത്തിന് തീരാനഷ്ടമെന്ന് K P C C president K Sudhakaran M P. Aduthila Priyadarshini മന്ദിരത്തിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ എം പി അന്ത്യോപചാരമർപ്പിച്ചു.
മാടായിലെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു T Karunakaran. K S S P A സംസ്ഥാന സമ്മേളനത്തിനിടയിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഒരു മാസത്തോളമായി ചികിത്സയിലായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു അന്ത്യം. ജി എസ് ടി യു മുൻ സംസ്ഥാന vice president, Pilathara Agriculturist Improvement Cooperative Society president, Payyanur Educational Society ഭരണസമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ വിയോഗം കോൺഗ്രസ് പ്രസ്ഥാനത്തിനും തീരാ നഷ്ടമാണെന്ന് K P C C president K Sudhakaran M P പറഞ്ഞു.
നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ നേതൃസ്ഥാനത്ത് അദ്ദേഹം ഇരുന്നില്ലെങ്കിൽ പോലും പ്രവർത്തന രംഗത്ത് മറക്കാൻ സാധിക്കാത്ത സേവനത്തിൻ്റെ പ്രതീകമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ നമുക്ക് നഷ്ടം നമുക്കുണ്ടായ നഷ്ടം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത നഷ്ടമാണ്. തിക എന്താ പറയുക, അത് നികത്തിയെടുക്കാൻ സാധിക്കാത്ത ഒരു പരാജയ ഒരു ഒരു നഷ്ടമാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ വിയോഗം കൊണ്ടുണ്ടായത്.
കെ എസ് എസ് പി എ സംഘടനയ്ക്ക് കരുത്തു പകർന്ന നേതാവായിരുന്നു ടി കരുണാകരൻ എന്ന് സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ.
അദ്ദേഹം ഈ സംഘടനയിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ആ പ്രവർത്തനത്തിന് എല്ലാവിധ നമുക്ക് വലിയൊരു കരുത്ത് തന്നെയാണ് സംഘടനയെ സംബന്ധിച്ചിടത്തോളം. അധ്യാപക മേഖലയിൽ നിന്നും ജി എസ് ടി യു എന്ന സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായി, സംസ്ഥാന ഭാരവാഹിയായി റിട്ടയർ ചെയ്തതിന് ശേഷം അദ്ദേഹം രണ്ടായിരത്തി ഒമ്പത് മുതൽ കണ്ണൂർ ജില്ലയിൽ കെ എസ് എസ് പി എ എന്ന് പറയുന്ന പ്രസ്ഥാനം വളർത്തിയെടുക്കുന്നതിൽ മുൻപന്തിയിലാണ്. അതുമാത്രമല്ല, അദ്ദേഹം ഈ നാട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നേതാവ് എന്ന രീതിയിലും അതുപോലെ തന്നെ സഹകരണ മേഖലയിലും അതുപോലെ തന്നെ മറ്റ് എഡ്യൂക്കേഷൻ മേഖലയിലും എല്ലാം തന്നെ തൻ്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ നാട്ടിനും അതുപോലെ തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിനും മാതൃപ്രസ്ഥാനത്തിനും ഒരു തീരാ നഷ്ടമാണ് എന്നുള്ള കാര്യം തർക്കമില്ല.
Sajeev Joseph M L A, D C C president advocate Martin George, Sony Sebastian, മുൻ M L A T V Rajesh, T V Gangadharan തുടങ്ങിയവർ അന്ത്യോപചാരം അർപ്പിച്ചു. News bureau, Pazhayangadi.